പ്രേമ, ഈ അമേരിക്കൻ കോൺഗ്രസിലെ സൊമാലിയ വംശജക്കാരിയായ ഇൽ ഇൽഹാൻ ഒമർ അവർ അവരുടെ അമേരിക്കൻ പൗരത്വം നേടിയെ സംബന്ധിച്ച് ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അത് പ്രസിഡന്റ് ട്രംപ് തന്നെയാണ്, യു എസ് പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് അത് ആ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ആ ആരോപണം എന്താണ്? ആ ആരോപണം, അതേ അവർക്കെതിരെയുള്ള ട്രംപിൻ്റെ ആരോപണത്തിൻ്റെ നിജസ്ഥിതി എന്താണ്? ഒന്ന് പറയാമോ?
ചേട്ടാ, ഇത് വളരെ ഗുരുതരമായ ആരോപണമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ആ പേര്, ആ സ്ഥാനപ്പേര് ചേർത്ത് പറയുമ്പോഴേ അതിന്റെ ഗൗരവം പിടികിട്ടുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ ഒരു ആരോപണം. അപ്പോ ആ ഒരു പദവിയിൽ ഇരിക്കുന്നയാൾ നടത്തിയ ആരോപണം വെറും വാക്കാകാൻ വഴിയില്ല. പക്ഷേ അത് ആരോപണം ഇത്തിരി കടുത്തുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഇവരൊരു സൊമാലിയൻ വംശജയാണ്. ട്രംപ് കടുത്ത വംശീയവാദിയാണ്. അമേരിക്ക അമേരിക്കക്കാർക്ക് മാത്രം മതി എന്നുള്ള നിലപാടെടുക്കുന്ന ആളും കൂടിയാണ് ട്രംപ്. അങ്ങനെയുള്ള ട്രംപ് ഈ ഇൽഹാൻ ഒമറിന് നേരെ ഉന്നയിക്കുന്ന ആരോപണം എന്തെന്നാൽ, ഈ ഇൽഹാൻ ഒമർ അമേരിക്കൻ പൗരത്വം നേടുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം സഹോദരനെ വിവാഹം കഴിച്ചു. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, സ്വന്തം സഹോദരനെ വിവാഹം കഴിച്ചു. ഇത് ട്രംപ് ഒരു തവണയല്ല, പല വേദികളിൽ പല തവണ ഇദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പൊ ഈ ചിത്രത്തിൽ കാണുന്ന നമ്മൾ നോക്കുമ്പോൾ മുഖസാദൃശ്യമുണ്ട് ഏകദേശം. അപ്പോ ആ ആരോപണം ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഇവര് സ്വന്തം സഹോദരനെയാണ് വിവാഹം കഴിച്ചത് എന്ന തരത്തിൽ. ഇത് പ്രചാരണം മാത്രമല്ല, ഇപ്പൊ ഈ ഡീപ് ഫേക്ക് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, നമ്മുടെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് ആരെയും എങ്ങനെയും ചിത്രീകരിക്കാം. അപ്പൊ ഇത്തരത്തിൽ കുറെ ഡീപ് ഫേക്ക് വീഡിയോകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. ഇവര് ഈ ഇൽഹാൻ ഒമർ തന്റെ സഹോദരനുമായി താൻ വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യം, അതിനുശേഷം അവർ തമ്മിലുള്ള സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പോലും പറയുന്ന തരത്തിൽ കുറെ ഡീപ് ഫേക്ക് വീഡിയോകളും വരുന്നു. അതോടുകൂടി വാസ്തവം എന്ത്, വാസ്തവ വിരുദ്ധമേത് എന്ന തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഈ ഇൽഹാൻ ഒമറിന്റെ ഇപ്പോഴത്തെ പ്രധാന ജോലി ഓരോ ദിവസവും വന്നിട്ട് തന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുക, മാധ്യമങ്ങളുടെ മുമ്പിൽ തനിക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങളിൽ തന്റെ നിലപാടുകൾ ഇങ്ങനെ നിരന്തരം വ്യക്തമാക്കേണ്ട ഗതികേടിലാണ് വാസ്തവത്തിൽ ഈ ഇൽഹാൻ ഒമർ എന്ന് പറയുന്ന ആൾ. അപ്പൊ ഇവര് മിനസോട്ട എന്ന് പറയുന്ന അമേരിക്കൻ സ്റ്റേറ്റിൽ നിന്നുള്ള നിലവിലെ അവിടുത്തെ കോൺഗ്രസ് പേഴ്സൺ ആണ്, അല്ലെങ്കിൽ ജനപ്രതിനിധി സഭയിലെ അംഗമാണ്. മുമ്പ് സെനറ്റർ ആയിരുന്നു, ഇപ്പോ ജനപ്രതിനിധി സഭയിലെ അംഗം കൂടിയാണ്. ഇവര് ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ ഡെമോക്രാറ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ട്രംപിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പ്രതിപക്ഷ പാർട്ടിയാണ്. അപ്പൊ അതിന്റെ കൂടി കണ്ണുകടി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. ഇപ്പൊ ട്രംപ് ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അതായത് ഇവര് ഡെമോക്രാറ്റ് ആയതുകൊണ്ട് മാത്രമല്ല, ഇവർ നിരന്തരം ട്രംപിനെ പല കാര്യങ്ങളിലും കടുത്ത രീതിയിൽ വിമർശിക്കുന്ന ആൾ കൂടിയാണ്. അപ്പോ ട്രംപിന്റെ കണ്ണിലെ കരടാണ്. അപ്പോ ഒരു പ്രസംഗത്തില് ഇദ്ദേഹം നടത്തിയ പരാമർശം ഇങ്ങനെയായിരുന്നു: ഈ സൊമാലിയക്കാർ എന്ന് പറയുന്നത് ഒരു ഗാർബേജ് ആണ്. ഗാർബേജ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ചവറ്, ചവറുകൂന ആണ്.
ഉം, ഉം, ഉം,
അതില് ഈ പറയുന്ന ഇൽഹാൻ ഒമർ ഇൽഹാൻ ഒമറും അവരും ഗാർബേജ് ആണ്, അവർ മാത്രമല്ല അവരുടെ സുഹൃത്തുക്കളും ഗാർബേജ് ആണ്. അപ്പൊ ഇവരെ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ രാജ്യത്ത് ആവശ്യമില്ല, ഇവരെ ഇവിടെ നിന്ന് ഓടിക്കണം എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. അപ്പോ ട്രംപ് ഇത്തരത്തിൽ വിവാദ പ്രസ്താവനകൾ നടത്തുന്ന ആദ്യമൊന്നുമല്ല. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ സമയത്ത് മെക്സിക്കോക്കാർ അവര് അമേരിക്കയിൽ വരുന്നത് റേപ്പ് ചെയ്യാൻ വേണ്ടിയാണ് എന്ന തരത്തിൽ പറഞ്ഞിട്ടുള്ള ആൾ കൂടിയാണ് ട്രംപ്. അപ്പോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ ഇൽഹാൻ ഒമർ അവര് സൊമാലിയക്കാരി ആണെന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷെ അവര് വളരെ കുട്ടിയായിരുന്നപ്പോഴാണ് അമേരിക്കയിലേക്ക് വരുന്നത്. രണ്ടായിരം രണ്ടായിരത്തിൽ ഇവർക്ക് അമേരിക്കൻ പൗരത്വവും കിട്ടിയതാണ്. ഇവര് മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ളത് ടിം മൈനറ്റ് എന്ന് പറയുന്ന ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ്. അപ്പൊ ഇവര് ഇദ്ദേഹം ഒരു പൊളിറ്റിക്കൽ കൺസൾട്ടന്റ് കൂടിയാണ്. ഈ ഇൽഹാൻ ഒമറിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനും അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇദ്ദേഹം തന്നെയാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അവരുടെ ജീവിതം വളരെ സ്വസ്ഥമായിട്ട് പോകുന്നു. ഇതിനു മുമ്പ് രണ്ട് വിവാഹം കൂടി കഴിച്ചിരുന്നു ഇൽഹാൻ ഒമർ. ആദ്യ വിവാഹം അഹമ്മദ് അബ്ദിസലാൻ ഹിർസി എന്ന് പറയുന്നയാളെ രണ്ടായിരത്തി രണ്ടിലാണ് ഇവർ വിവാഹം കഴിച്ചത്. ആ ബന്ധത്തിൽ രണ്ടായിരത്തി എട്ട് വരെ ആ ബന്ധം തുടർന്നു. ആ ബന്ധത്തിൽ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടില് വിവാഹമോചനം നേടി. അപ്പൊ അതിനുശേഷം ഇവർ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. അയാളുടെ പേരാണ് അഹമ്മദ് നൂർ സയ്യിദ് ഇൽമി. ഇവര് ഈ എൽമിയാണ് ഇവരുടെ സ്വന്തം സഹോദരനാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പൊ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയായിരുന്നു ഇവരുടെ ബന്ധം. ഒരു മൂന്ന് വർഷക്കാലം കഷ്ടി, അല്ല രണ്ട് വർഷക്കാലം കഷ്ടിയായിരുന്നു ഇവരുടെ ബന്ധം ഉണ്ടായിരുന്നത്. അതാണ് ഈ പൗരത്വം നേടുന്നതിന് വേണ്ടി മാത്രം എന്നുള്ളത്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇവർ ഈ ബന്ധത്തിൽ നിന്ന് വിടുതൽ ചെയ്തിട്ട് ഇവരുടെ ആദ്യ ഭർത്താവുണ്ടല്ലോ അയാളുമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും വിവാഹ വിവാഹിതരായി. എന്നിട്ട് വീണ്ടും ഒരു കുട്ടി കൂടി ജനിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും അവർ ബന്ധം വേർപെടുത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഔദ്യോഗികമായിട്ട് വിവാഹ ബന്ധം വേർപെടുത്തുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഈ നേരത്തെ സഹോദരൻ എന്ന് പറഞ്ഞ ആളിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഇവര് ഔദ്യോഗികമായിട്ട് വിവാഹമോചനം നേടുകയും ചെയ്തു. ഇപ്പൊ ഈ രണ്ട് കക്ഷികളും ഇല്ല. മൂന്നാമതൊരാൾ, അതായത് ഈ ടിം മൈനറ്റ് എന്ന് പറയുന്ന നമ്മൾ നേരത്തെ ചിത്രത്തിൽ കണ്ട വെളുത്ത വർഗ്ഗക്കാരൻ, അദ്ദേഹവുമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇവര് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതാണ് അവരുടെ ഒരു സ്വകാര്യ ജീവിതം. അപ്പൊ ഇതില് ആ മുഖസാദൃശ്യവും കൂടി ഉള്ളതോടുകൂടി ഈ സഹോദരനാണ് എന്നുള്ള വാദം സ്ഥാപിച്ചെടുക്കാൻ ഏറെക്കുറെ സാധിക്കുന്നുമുണ്ട്. പക്ഷെ അദ്ദേഹം ഇവരുടെ സഹോദരനുമല്ല, ഇവര് തമ്മിൽ യാതൊരു മുൻ ബന്ധങ്ങളുമില്ല. ഡി എൻ എ സാമ്പിള് പോലും അത്തരത്തിലുള്ള തെളിവുകൾ പോലും ഈ ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിൽ ഒന്നും കിട്ടിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായ സമയത്ത് പല വാദഗതികളും വന്നെങ്കിൽ തന്നെയും ഇത് തെളിയിക്കുന്ന തരത്തിൽ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഈ മിനസോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവർ ജനപ്രതിനിധി ആകാനുള്ള കാരണം ഈ സൊമാലിയൻ വംശജർ ധാരാളമായിട്ട് അവിടെ അധിവസിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തി ഏഴായിരത്തോളം പേരാണ് മിനസോട്ടയിൽ മാത്രം സൊമാലിയൻ വംശജരായിട്ടുള്ളത്. അപ്പൊ അതില് വളരെ കുറച്ചു പേർ മാത്രം ആണ് അവര് അമേരിക്കൻ പൗരത്വം ഇല്ലാതെയുള്ളത്. ഏതാണ്ട് അതിൽ തൊണ്ണൂറ് ശതമാനം പേരും അമേരിക്കൻ പൗരത്വം നേടിയവരാണ് എന്നുള്ളതാണ് ഈ ഇൽഹാൻ ഒമർ പറയുന്നത്. ഇപ്പൊ അവർ ഇതിന്റെ പേരിൽ നിരന്തരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു. അവരുടെ മകൻ പുറത്തു പോകുമ്പോ അവിടെ ഇപ്പോ അമേരിക്കയിൽ എൻഫോഴ്സ്മെന്റ് അധികൃതർ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ അധികൃതർ ഇങ്ങനെ തെരുവിലിറങ്ങി നടക്കുകയാണ്, സംശയാസ്പദപരമായി കാണുന്നത്. ഇപ്പൊ കറുത്ത വർഗ്ഗക്കാരെ പ്രത്യേകിച്ചും അവരുടെ ആ രേഖകളൊക്കെ പരിശോധിച്ച് ഇപ്പൊ അങ്ങനെ അല്ലാത്തവരെയൊക്കെ അവർ നിരന്തരം നാട് കടത്തിക്കൊണ്ടുമിരിക്കുന്നുണ്ട്. ഇപ്പൊ സ്വന്തം മകന് അത് ഈ ഭയം മൂലം നിരന്തരം തന്റെ പാസ്പോർട്ട് കയ്യിൽ കൊണ്ടു നടക്കേണ്ട അവസ്ഥയിലാണ് എന്നാണ് ഇവരിപ്പോ പറയുന്നത്. ഇത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സൊമാലിയൻ വംശജർ ഏറെയുള്ള അവർ മിനസോട്ടോയിൽ പോലും വളരെ കുറച്ച് പേര് മാത്രമേ ഈ പൗരത്വം നേടാതെ ഉള്ളൂ. അമേരിക്കയിൽ മൊത്തം ഏതാണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം പേരാണ് ഈ സൊമാലിയൻ വംശജരായിട്ടുള്ളത്. അതിൽ കഷ്ടിച്ച് ഇരുപത്തിരണ്ടായിരം പേർക്ക് മാത്രമാണ് നിലവില് അവിടെ പൗരത്വം ഇല്ലാത്തത്. അപ്പൊ ബാക്കി എല്ലാവരും അമേരിക്കൻ സ്വദേശികളാണ്. അപ്പൊ അവരെയാണ് ട്രംപ് നിരന്തരം ഇങ്ങനെ അടച്ചാക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. പക്ഷെ നമുക്ക് അമേരിക്കയെ കുറിച്ച് പൊതുവെ അറിയാം, ആ രാജ്യം രൂപപ്പെട്ടത് തന്നെ കുടിയേറ്റക്കാർ വന്ന് ആ രാജ്യത്തിന് വേണ്ടി വലിയ സംഭാവനകൾ ചെയ്തതാണ്. പണ്ട് കാലത്ത് അവിടെ അടിമ വ്യാപാരം പോലും ഉണ്ടായിരുന്നു. കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ളവർ പോലും അവിടെ അടിമകളായിട്ട് വന്നിട്ട് പോലും ആ രാജ്യത്തിന് വേണ്ടി പണിയെടുത്താണ് ആ രാജ്യം ഇന്നീ നിലയിലായത്. അപ്പോ സമ്പത്തും മറ്റു സൗകര്യങ്ങളൊക്കെ ആയപ്പോ മറ്റുള്ളവർ വേണ്ട, ഞങ്ങൾ മാത്രം മതി എന്നൊരു നിലപാടിലേക്ക് അമേരിക്ക ചുരുങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ആ ഒരു ചിന്താഗതിയിൽ നിന്നുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ ഒരു ജനപ്രതിനിധിയെ പോലും അവരുടെ വിവാഹത്തെ പോലും അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്.